143-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം. ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ, ഞാൻ എൻ്റെ ഉള്ളം നിന്നിലേക്ക് ഉയർത്തുന്നുവല്ലോ. ആത്മീകരായ കുഞ്ഞുങ്ങൾക്ക് അനുദിനം ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, ദൈവമേ, അങ്ങയുടെ വഴി എന്നെ അറിയിക്കണമേ. കേവലം അങ്ങയുടെ വഴി അറിയിക്കണമെന്നല്ല, നടക്കേണ്ടുന്ന വഴി അറിയിക്കണം. ദൈവിക വഴി ഏതെന്ന് തിരിച്ചറിയുവാനുള്ള അദമ്യമായ ആഗ്രഹം ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുന്ന ദൈവ പൈതങ്ങൾക്കുള്ള അവകാശമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തോടുള്ള എപ്പോഴുമുള്ള ഒരു പ്രാർത്ഥന ഇത് മാത്രമായിരിക്കണം: ദൈവമേ, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ. അങ്ങനെ ദൈവം ആ വഴി അറിയിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഉള്ളം ദൈവത്തിങ്കിലേക്ക് ഉയർത്തണം. നമ്മുടെ ചിന്ത ദൈവികമായിരിക്കണം. നമ്മുടെ ആഭിമുഖ്യം ദൈവത്തോടുള്ളതായിരിക്കണം. ദൈവഹിതത്തിന് അനുയോജ്യമായ രീതിയിൽ നാം നടക്കണം. ഇതെല്ലാം ഓരോ ദൈവ പൈതങ്ങളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന പരമപ്രധാനമായിരിക്കുന്ന കാര്യങ്ങളാണ്. നാം അത് ചെയ്യുവാൻ ബാധ്യസ്ഥരുമാണ്. അങ്ങനെ ചെയ്താൽ നമുക്കും ആത്മാർത്ഥമായി ദൈവത്തോട് ഇങ്ങനെ പറയാം, ദൈവമേ, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ എന്ന്.